ഹലോ, അസ്സലാമു അലൈക്കും. സിയേ ഷിയാബെ, എന്തൊക്കെ വിവരങ്ങൾ? സുഖല്ലേ ഷിയാബെ? മോൻ അൽഹംദുലില്ലാ ഖത്തറിലെത്തി, ഒരു മാസം ജോലി ചെയ്ത് ശമ്പളം അയച്ച്. അപ്പോൾ അതിൻ്റെ സന്തോഷം ആദ്യം പടച്ചോനോട് നന്ദി പറയാണ്, രണ്ടാമത്തത് അന്നോട്, മൂന്നാമത്തത് ബ്രിഡ്കോനോട്. എന്തായാലും നിങ്ങൾ നിങ്ങളിലൂടെയാണ് ഒക്കെ സാധിച്ചത്. നിങ്ങൾ പറഞ്ഞ് മോൻ അവിടെ ചേർത്തിയാൽ നന്നാവും, അതുകൊണ്ട് അവിടെ ചേർത്തി. പിന്നെ ബ്രിഡ്കോൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടായി. എന്തായാലും പടച്ചോൻ്റെ വേണ്ടോടുകൂടി അവനവിടെ ഖത്തറിലെത്തി, ഒരു മാസം ശമ്പളം വാങ്ങി പൈസ അയച്ച്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ഹൈറായി. അപ്പോൾ ബ്രിഡ്കോനോട് അതിയായ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ ഇനി ഇനി ഇതേമാതിരി ബ്രിഡ്കോയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞാൻ ആരെങ്കിലും പിള്ളേർ പഠിക്കാനുണ്ടെങ്കിൽ ഞാൻ ബ്രിഡ്കോയിൽ തീർച്ചയായിട്ടും ഞാൻ ബ്രിഡ്കോനെ പേര് പറയും. കാരണം എന്താ വെച്ചാൽ അവർ പറഞ്ഞതും പ്രവർത്തിച്ചതും ഒന്നാണ്. ഇൻഷാ അള്ളാ ഒക്കെ നല്ല ഇതിലെത്തി. ദുആ ചെയ്. ഓക്കെ, അസ്സലാമു അലൈക്കും.